പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുന്ന സുകന്യ തന്ത്രപൂർവം കാര്യങ്ങൾ ഓരോന്നായി നീക്കുകയും ബാലന്റെ കുടുംബത്തിലെ എല്ലാവിധ അവകാശങ്ങളും സ്വാതന്ത്ര്യവും പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരിക്കലും സുകന്യയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോകുന്നു അവർ. ഇതേസമയം സുകന്യയുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ബാലൻ താൻ എന്തായാലും ഇതേപ്പറ്റി ചെക്ക് ചെയ്യും എന്നുള്ള കാര്യം ഗോമതിയോട് പറയുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം ഇനി ചെക്ക് ചെയ്തിട്ട് എന്തു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് ഗോമതിയും പറയുന്നു. പക്ഷേ ബാലൻ അവിടെ വെച്ച് കാര്യങ്ങൾ നിർത്താൻ തയ്യാറാകാതെ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ബാലൻ തന്റെ ഭാഗത്തു നിന്ന് അന്വേഷണങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് ആ സത്യം പുറത്തു വരുന്നത്. അവളുടെ വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ് എന്നുള്ള സത്യം. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ട് ബാലനാകെ നടുങ്ങിപ്പോകുന്നു. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും മനസ്സിലാകാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ ആകെ പകച്ചു പോകുന്ന ബാലൻ സുകന്യയുടെ ചതി പൊളിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ സത്യം ധർമ്മൻ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ രഹസ്യങ്ങളിങ്ങനെ മൂടിവെച്ചതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നതല്ലേ സത്യം. അതുകൊണ്ട് ധർമ്മനും സത്യങ്ങൾ അറിയുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നുവരുന്ന ബാലൻ ഒടുവിൽ ധർമ്മനോട് ആ വിവാഹത്തിന്റെ രഹസ്യം തുറന്നു പറയുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചതിയുടെ കാര്യം കേട്ടതിനെ തുടർന്ന് ധർമ്മൻ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.